ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്നാക്സാണ്. നാല് മണിക്കൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഞാനിന്ന് തയ്യാറാക്കുന്നത് ക്യാരറ്റും നേന്ത്രപ്പഴവും ഉപയോഗിച്ചിട്ടുള്ള ഒരു സ്നാക്സാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ടേസ്റ്റി സ്നാക്സാണ്. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് ഞാൻ ഇതുപോലെ രണ്ട് carrot എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഞാൻ ദാ ഈ ഗ്രേറ്റർ വെച്ചിട്ടാണ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. ക്യാരറ്റ് എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു നേന്ത്രപ്പഴം ആവശ്യമുണ്ട്. ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഒരു പാത്രം വെച്ചിട്ട് അതിനകത്തോട്ട് നമ്മൾ ഗ്രേറ്റ് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇതിനകത്തോട്ട് ഒരു കപ്പ് അളവിൽ അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇരുന്നൂറ്റമ്പത് എം എൽ ആണ് ആ അളവിലാണ് ഞാൻ അരിപ്പൊടി എടുത്തിരിക്കുന്നത്. ദാ ഈ പാത്രത്തിൽ ഒരു പാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയും അര കപ്പ് അളവിൽ ആട്ടപ്പൊടിയൂടെ ചേർത്ത് കൊടുക്കാം. ആട്ടപ്പൊടി അല്ലെങ്കിൽ മൈദപ്പൊടി ആയാലും മതി കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള മധുരം നിങ്ങൾക്ക് എത്ര വേണോ അത്രയും പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ അളവിൽ സോഡപ്പൊടി, കാൽ സ്പൂൺ അളവിൽ ഉപ്പ്, ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മിക്സ് എല്ലാം ക്യാരറ്റിൽ ഒന്ന് പിടിച്ച് കിട്ടണം. നന്നായിട്ട് ഈ അരിപ്പൊടിയും ആട്ടപ്പൊടിയും എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് എല്ലാം ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കല്ലേ, കുറേശ്ശെ ഒരു അരക്കപ്പ് വെള്ളമാണ് ഇതിനകത്തോട്ട് എനിക്ക് ആവശ്യമായിട്ട് വന്നത്. അത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം മിക്സ് എല്ലാം നല്ലതായിട്ടൊന്ന് റെഡിയായിട്ട് വരുന്നുണ്ട്. ഞാനിതിൻ്റെ ഒരു തിക്നെസ് കാണിച്ചു തരാം. ഒന്ന് കലക്കിയതിന് ശേഷമേ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാമേ. ഇത് മിക്സ് എല്ലാം ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാ ബാറ്റർ ഇതാ ഇതുപോലെ ഒന്ന് കിട്ടണം. കോരി നമ്മളിങ്ങനെ ഒഴിക്കുമ്പോൾ ഒന്ന് മുറിഞ്ഞ് മുറിഞ്ഞ് വീഴണം, ആ പരുവത്തിലാണ്. ഇനി ഇതിനകത്തോട്ട് ഒരു അരക്കപ്പ് അളവിൽ തേങ്ങ ചിരവിയതെടുക്കുക. അതോടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് തേങ്ങയെല്ലാം നമ്മൾ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നല്ല ജീരകവും ഏലക്കായും കൂടെ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് ഇങ്ങനെ ചേർക്കുന്ന ഇഷ്ടമില്ലെങ്കിൽ ഒന്നോ രണ്ടോ ഡ്രോപ്പ് വാനില എസൻസ് ചേർത്ത് കൊടുത്താൽ മതിയാവുമേ. ഇതാ ഞാൻ ഏലക്കാപ്പൊടിയും നല്ല ജീരകപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് അരച്ച് വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴത്തിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം.
മിക്സ് എല്ലാം ഇവിടെ റെഡിയായിട്ട് വന്ന് വരുന്നുണ്ട് കേട്ടോ. ദാ ഇതുപോലെ ഒന്നായി കിട്ടുന്നുണ്ട്. ഇത്രയുമായാൽ നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണേ. അതിനുശേഷം ഒരു പാന് ഗ്യാസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വരുമ്പോൾ ആവശ്യത്തിനുള്ള നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് ഇഷ്ടമില്ലെങ്കിൽ വെജിറ്റബിൾ ഓയിലായാലും ചേർത്ത് കൊടുത്താൽ മതിയേ. എന്നിട്ട് ഈ പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഉണ്ടല്ലോ അതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ ആ മിക്സിൽ നിന്ന് കുറച്ച് പകുതി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരുമിച്ച് ചെയ്തെടുക്കണമെങ്കിൽ ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാൻ പകുതി മാത്രം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കൊരു മൂടി വെച്ചിട്ട് ഒന്ന് അടച്ചു കൊടുക്കണം. നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാനാണ്. ഫ്ലെയിം ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കണേ, അല്ലെങ്കിൽ അടിഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടാവും. ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ചിട്ടൊന്ന് കുത്തി നോക്കിയിട്ട് അതിനകത്തേൽ ഒട്ടി പിടിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ഈ സ്നാക്സ് റെഡിയായി കേട്ടോ. അതാ ഞാനൊരു സർവിങ് പ്ലേറ്റിലോട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. ഇപ്പം കുഞ്ഞു കുട്ടികൾക്കും വലിയവർക്കും എല്ലാം മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണ്. അതാ ഞാൻ മുറിച്ച് കാണിക്കാം കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അകമെല്ലാം നന്നായിട്ട് വെന്തും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Thank you.